അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന തണ്ണീർത്തട വികസന പരിപാലന പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പ്രകൃതി വിഭവങ്ങളുടെ ശാസ്ത്രീയ പരിപാലനവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും സംബന്ധിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി സിസിസി അംഗങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാർ, കർഷകർ എന്നിവർക്കായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ ഈ മേഖലയിൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കുന്നുമില്ല. വലിയ പരിശ്രമങ്ങൾ ഇതിന്റെ പുറകിൽ നമ്മൾ നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോഴും നമ്മുടെ സ്ഥലപരിമിതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയായി തീരുന്ന കാലഘട്ടം. അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം പുതിയ കാലഘട്ടത്തിന് വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നമ്മളെല്ലാവരും ഒറ്റ വീടുകൾ വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയായി കേരളത്തിൽ ഭാവിയിൽ മാറാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ കേരളത്തിൽ എവിടെയും നമ്മുടെ കൃഷിഭൂമി ഇല്ലാതാകുന്നു. കൃഷിഭൂമിക്ക് പകരം അവിടെയൊക്കെ വീടുകൾ ഉണ്ടാകുന്ന, അല്ലേ, താമസിക്കുന്നതിന് സ്ഥലം തികയാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. എന്നാൽ മറ്റ് പല രാജ്യങ്ങളെയും അപേക്ഷിച്ച് നമ്മളെക്കാൾ ചെറിയ രാജ്യങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ പോലും വലുപ്പമില്ലാത്ത രാജ്യങ്ങൾ പോലും കൃഷിക്ക് അല്ലെങ്കിൽ പ്രകൃതിയിലെ വനം ഉൾപ്പെടെയുള്ള ജൈവസമ്പത്ത് സംരക്ഷിക്കുന്ന കാര്യത്തിൽ പ്രത്യേക സോണുകൾ തിരിച്ചത് സംരക്ഷിക്കുന്നത് കാണാനായിട്ട് നമുക്ക് കഴിയുന്നു. പക്ഷെ നമ്മൾ അത്തരത്തിലുള്ളൊരു ചിന്ത ഇതുവരെയും നമുക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ റെസിഡൻഷ്യൽ സോണുകൾ പ്രത്യേകമായി ഇനി ഡിസൈൻ ചെയ്യപ്പെടേണ്ടത്.
വിവിധ വിഷയങ്ങളിലായി മണ്ണ് സംരക്ഷണ വകുപ്പ് റിട്ടയേർഡ് ഓവർസിയർ ഷീല പി.എൻ., റിട്ടയേർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുമോൻ സക്കറിയ, എറണാകുളം മണ്ണ് പര്യവേക്ഷണ അസിസ്റ്റന്റ് ഡയറക്ടർ പ്രീതി പി എന്നിവർ ക്ലാസ് നയിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസി ജോളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എറണാകുളം ജില്ലാ മണ്ണ് സംരക്ഷണ officer ASHA Devdas, Chadayamangalam IWDMK assistant director Anu Mary C Philip, Kolenchery മണ്ണ് സംരക്ഷണ ഓഫീസർ സ്മിത എം.എസ്. തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഞാൻ എന്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.